ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഗുരുവായൂർ നഗരസഭയുടെ പ്രഥമ കർഷക മാധ്യമ പുരസ്കാരം മാധ്യമപ്രവർത്തകൻ ലിജിത് തരകന് സമ്മാനിച്ചു. എൻ കെ അക്ബർ എംഎൽഎ പുരസ്കാരം കൈമാറി. കാർഷിക മേഖലയിൽ മികവ് കാഴ്ചവച്ച 28 പേർക്കും പുരസ്കാരങ്ങൾ നൽകി. ഗുരുവായൂർ നഗരസഭയും പൂക്കോട്, തൈക്കാട്, ഗുരുവായൂർ കൃഷിഭവനുകളും ചേർന്ന് സംഘടിപ്പിച്ച കർഷക ദിനാഘോഷ ചടങ്ങിലായിരുന്നു പുരസ്കാര വിതരണം നടന്നത്. നഗരസഭ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എ എം ഷഫീർ, ശൈലജ സുധൻ, ബിന്ദു അജിത് കുമാർ, എ ഷായിനാഥൻ, കൃഷി ഫീൽഡ് ഓഫീസർ എസ് ശശീന്ദ്ര, പൂക്കോട് കൃഷി ഓഫീസർ പി റിജിത്ത്, തൈക്കാട് കൃഷി ഓഫീസർ വി ജി രചന എന്നിവർ സംസാരിച്ചു. കാർഷിക വികസന സമിതി അംഗം വത്സൻ കളത്തിലിനെ ആദരിച്ചു. കർഷകർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.